ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ മരണത്തിൽ ഇപ്പോൾ ഹരികുമാർ അമ്മാവൻ പറഞ്ഞിരിക്കുകയാണ്, താനല്ല കൊന്നത്, കിണറ്റിലെറിഞ്ഞ് കൊന്നത് കുട്ടിയുടെ തന്നെ അമ്മയാണെന്നാണ്. അപ്പോൾ പോലീസ് ആകെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. അപ്പോൾ പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് നുണപരിശോധന നടത്താം, അങ്ങനെ സത്യം തെളിയിക്കാമെന്ന് പറയുന്ന ഒരു പാതയിലേക്കാണ് പോലീസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാകെ കേസ് ആകെ കൊഴിഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായും പ്രിയൻ അത് ശ്രദ്ധിച്ച് കാണുമെന്ന് എനിക്കറിയാം. കാരണം തിരുവനന്തപുരത്താണ് നടന്നത്. അതായത് ഈ ഒരു കൊലപാതകത്തിൽ വലിയ ദുരൂഹതകൾ നിലനിന്നിരുന്നു. അതായത് ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് അമ്മാവൻ കൊലപ്പെടുത്തുകയായിരുന്നു. വെറും 2 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിനെ ആർക്കും അങ്ങനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലാൻ തോന്നില്ല. അത്രയ്ക്ക് മാനസിക രോഗമോ അല്ലെങ്കിൽ മയക്കുമരുന്നോ അല്ലെങ്കിൽ മദ്യപിച്ച അമിതമായി മദ്യപിച്ചൊക്കെ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഈ കുഞ്ഞു 2 വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ എടുത്ത് കിണറ്റിലെറിയുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ഈ അമ്മാവൻ ഹരികുമാറിൽ നിന്ന് നിർണായകമായ മൊഴിയാണ് പുറത്തു വന്നത്. കുട്ടിയെ കൊന്നത് താനല്ല, കുട്ടിയുടെ അമ്മ ശ്രീതു തന്നെയാണ് കൊലപാതകത്തിന് പിന്നിലെന്നുമാണ് ഹരികുമാർ മൊഴി നൽകിയത്. അന്ന് ഹരികുമാർ ഏറ്റവും ഞാൻ തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ഈ ഹരികുമാറിനെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് ഒരുങ്ങുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു മൊഴി പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ മൂന്നാഴ്ച മുമ്പ് Thiruvananthapuram rural SP KS Sudarshan jail സന്ദർശിക്കാൻ എത്തിയപ്പോൾ പ്രതി ഹരികുമാർ അദ്ദേഹത്തെ കണ്ടിരുന്നു. കുഞ്ഞിനെ കൊന്നത് താനല്ലെന്നും ശ്രീതുവാണ് കൊലപാതകം നടത്തിയെന്നും തന്നെ പ്രതിയാക്കാനുള്ള നീക്കമാണ് ശ്രീതു നടത്തിയെന്നുമാണ് ഹരികുമാർ SP-യോട് വ്യക്തമാക്കിയത്. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിന് ഹരികുമാർ ഇത് വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ഹരികുമാർ പറഞ്ഞത് പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചില്ല. കാരണം ഹരികുമാർ പലപ്പോഴും മൊഴി മാറ്റി പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഹരികുമാറിനെയും ശ്രീതുവിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം മാത്രമേ ഇനി ഇക്കാര്യത്തിൽ ഒരു അന്തിമമായി എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. നേരത്തെ ദേവേന്ദുവിൻ്റെ അച്ഛനും ശ്രീതുവിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നെങ്കിലും ആദ്യ അന്വേഷണത്തിൽ ശ്രീതുവിനെതിരെ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഇവരുടെ വീട്ടിലൊരു മരണവുമായി ബന്ധപ്പെട്ടാണ് ഈ ശ്രീതുവിൻ്റെ ഭർത്താവ്, അവർ തമ്മിൽ പിണങ്ങി കഴിയുകയായിരുന്നു, ശ്രീതുവിൻ്റെ ഭർത്താവ് അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഇയാളും ഇത് സംശയം പ്രകടിപ്പിച്ചിരുന്നു. ജനുവരി 30-നാണ് ഈ സംഭവം നടക്കുന്നത്. ബാലരാമപുരത്തെ വീട്ടിലെ കിണറ്റിൽ നിന്ന് 2 വയസ്സുകാരി ദേവേന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് അമ്മാവൻ ഹരികുമാർ കുട്ടിയെ മുറിയിൽ നിന്നും എടുത്തുകൊണ്ട് പോയി കിണറ്റിലെറിയുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. അപ്പോൾ ഹരികുമാറിനും തൻ്റെ സഹോദരിയോടുള്ള വഴിവിട്ട താല്പര്യത്തിൽ അവർ തയ്യാറാകാത്തതിനുള്ള വൈരാഗ്യമായിരുന്നു ഇതിലേക്ക് കടന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഇതിലൊരു വൈകൃതം പ്രിയൻ ശ്രദ്ധിച്ചിരുന്നു. അതായത് ഈ സഹോദരിയോട് സഹോദരന് ഒരു അരുതാത്ത രീതിയിലുള്ളൊരു ഒരു മോഹമോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. ഇവർ വീഡിയോ കോൾ ചെയ്യുന്നതായിട്ടൊക്കെ അന്ന് പോലീസ് പറഞ്ഞിരുന്നു. അതായത് രാത്രി തന്നെ 2 മുറിയിൽ സഹോദരനും സഹോദരിയും കടന്നുകൊണ്ട് വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെയൊക്കെ രേഖകൾ പോലീസ് പരിശോധിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന എന്തോ ഒരു വൈകൃതം ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. കാരണം സഹോദരനും സഹോദരിയുമാണല്ലോ. അപ്പോൾ അതിൽ ഈ കുട്ടി തടസ്സമായി വരികയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ കുഞ്ഞിന് കുഞ്ഞൊരു തടസ്സമാകുമോ എന്നൊക്കെയുള്ളൊരു മാനസിക വൈകൃതങ്ങളിൽ നിന്നുണ്ടായ ഒരു സംഭവമാകാം കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇവരുടെ നുണപരിശോധനയ്ക്ക് ശേഷം, അതോടൊപ്പം തന്നെ ഈ മൊഴി എടുത്തതിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. അതായത് പ്രിയൻ ഈ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് രൂപയുടെ കടം ഈ കുടുംബം ഉണ്ടാക്കി വെച്ചു എന്നാണ് പറയുന്നത്. ഇവരുടെ ഒരു മരണം, ഈ വീട്ടിലെ ഒരു മരണത്തിനാണ് ബന്ധുക്കളെല്ലാം വന്നപ്പോഴാണ് ഇത്രയധികം കടമുണ്ടായത് എന്നൊരു ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം കടമുണ്ടായി എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുക, അപ്പോൾ അത് പിന്നീട് വ്യാജമാണെന്ന് തെളിയുക, അങ്ങനെ ഒരുപാട് ദുരൂഹതകൾ ഇതിൽ ബാക്കിയുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ കുഞ്ഞിനെ എറിഞ്ഞ് കൊലപ്പെടുത്തുന്ന സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും കടം എങ്ങനെ ഉണ്ടായി എന്ന് അവർ ഈ ഇതിൻ്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അതിന് ഉത്തരമില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഇത്രയധികം കടമുണ്ടാക്കേണ്ട കാര്യം ഈ കുടുംബത്തിന് എന്തായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ വളരെ വ്യക്തമായൊരു സംഭവം, ഈ കുഞ്ഞിനെ എങ്ങനെ കൊല്ലാൻ തോന്നി, 2 വയസ്സുള്ളൊരു കുഞ്ഞിനെ എന്തുകൊണ്ട് ഒരു അമ്മയ്ക്കും അതോടൊപ്പം തന്നെ ആ അമ്മയുടെ സഹോദരനും എന്തുകൊണ്ട് കൊല്ലാനുള്ളൊരു മനസ്സ് വന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത.
അതായത് ഈ ജയിലിൽ റൂറൽ SP സന്ദർശിച്ചപ്പോഴാണ് ഈ ഹരികുമാർ ഇങ്ങനെ ഒരു മൊഴി പറയുന്നത്. അതായത് ഞാനല്ല കൊന്നത്, ശ്രീതുവാണ് കൊന്നതെന്ന്. ഇയാളെ ആദ്യം പോലീസ് പിടിക്കുമ്പം തന്നെ ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു നിലയ്ക്കാണ് കാര്യങ്ങളെല്ലാം കണ്ടിരുന്നത്.
അതെ.
അപ്പം ഇയാൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. പക്ഷേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ശ്രീതുവിനുണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നോ എന്നും അറിയേണ്ടതുണ്ട്. ശ്രീതുവിന് അങ്ങനെ ഒരു പരിശോധന നടത്തിയിരുന്നു. ഇവരിപ്പോൾ നുണപരിശോധനയ്ക്ക് തയ്യാറാവുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന മാനസിക രോഗികളാണെങ്കിൽ നുണപരിശോധന എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ള ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്.
അതെ
അപ്പോൾ ഇനി അത് മെഡിക്കൽ ബോർഡിനെയൊക്കെ കണ്ട് അവരുടെയൊക്കെ തീരുമാനവും കൂടിയൊക്കെ അറിഞ്ഞതിന് ശേഷമായിരിക്കും. പിന്നെ ഇതെന്തെങ്കിലും ഈ മാനസിക രോഗമുള്ളവർ നുണപരിശോധനയ്ക്ക് വിധേയരാക്കുന്നതിൽ എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ്, അതായത് നിയമപരമായ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഇത്തരത്തിലുള്ളൊരു ലൈംഗിക വൈകൃതം ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സ്വാധീനം അതിൻ്റെ കൂടെ ഉണ്ടോ എന്നുള്ളതും പരിശോധിക്കണം. അതായത് ലഹരി പോലുള്ള വസ്തുക്കൾ, ഈ കുട്ടിയുടെ അച്ഛനും, അതായത് ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ അച്ഛനും ഈ ശ്രീതുവിനെതിരെ നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു.
അതെ.
അങ്ങനെ വരുമ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ സബ്സ്റ്റൻസുകൾ ഇവർ ഉപയോഗിച്ചിരുന്നു, അതിൻ്റെ സ്വാധീനഫലമായാണ് ഈ ലൈംഗിക വൈകൃതത്തിലേക്ക് പോയത്, വേറെ ആരെങ്കിലും ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നൊക്കെയുള്ള ഒരു ജോൾസിനെയൊക്കെ നേരത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു.
അതെ, ചോദ്യം ചെയ്തിരുന്നു.
അപ്പോൾ ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, സങ്കീർണതകളുണ്ട് ഈ കേസിലെന്നുള്ളത്. ആദ്യം തൊട്ടേ കുഴഞ്ഞു മറിഞ്ഞ ഒരു കേസാണ്. ഇയാളെ ചോദ്യം ചെയ്യുമ്പോൾ പോലും പല പല രീതിയിലുള്ള മൊഴികളായിരുന്നു. ഇപ്പോൾ പറയുന്ന മൊഴി തന്നെ പോലീസിനെ വഴിതെറ്റിക്കാനാണോ എന്ന സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും കൂടെ ഇരുത്തി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളും പോലീസ് നോക്കുന്നുണ്ട്. പക്ഷേ അതിലെല്ലാം തന്നെ ഈ പറയുന്ന വൈരുദ്ധ്യങ്ങൾ പലപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതും ഒരു പ്രശ്നമാണ്. ഈ ഇയാൾക്ക് മാനസിക പ്രശ്നമുള്ളത് എത്രത്തോളമാണെന്നുള്ളത് കൂടി ശാസ്ത്രീയ പരിശോധന അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നുണപരിശോധനയുടെ കാര്യത്തിലും ഈ ലഹരി മറ്റെന്തെങ്കിലും ഉപയോഗം, ലഹരിയുടെ ഉപയോഗമുണ്ടോ, ഇല്ലെങ്കിൽ രാസലഹരി അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇവർക്ക് കിട്ടിയിരുന്നോ, ഇല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നോ, പുറത്തു നിന്ന് ആരുടെയെങ്കിലും ഇടപെടലുണ്ടായിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ സാമ്പത്തിക ബാധ്യതയുടെ കാര്യത്തിനകത്ത് ആരെങ്കിലും ഇവരെ കബളിപ്പിച്ചോ ഇല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയോ, ഇവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയാമായിരുന്നോ, ഈ ഹരികുമാറിൻ്റെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ, അങ്ങനെ തുടങ്ങിയ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണവും കൂടി ഈ കേസിൽ അത്യാവശ്യമല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഇതിൽ മോഷണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്രീതു പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു, ഇത്രയധികം തുക മോഷണം പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അതോടൊപ്പം തന്നെ ഇവർ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നൊക്കെ നിരവധി പേരിൽ നിന്ന് ലക്ഷങ്ങൾ കടമായി വാങ്ങിയിരുന്നു. അതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ വരുന്നു. അതുമാത്രമല്ല ഇവർക്ക് എന്താണ് ഇത്രയധികം ചെലവ് എന്നുള്ളൊരു ചോദ്യവും അവിടെ അവശേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീതുവിൻ്റെ ഭർത്താവും പിണങ്ങി കഴിയുകയായിരുന്നു. പിന്നീട് ഈ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇവിടേക്ക് ശ്രീതുവിൻ്റെ ഭർത്താവ് എത്തുന്നത്. പക്ഷേ ആ മരണത്തിൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞ് അയാൾ വീണ്ടും തിരികെ പോവുകയുമായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത്തരത്തിൽ രാത്രി ഈ കുഞ്ഞിനെ എറിഞ്ഞ് കൊലപ്പെടുത്തുന്നൊരു സംഭവം ഉണ്ടായത്. അപ്പോൾ ഇതിനെ മറയ്ക്കാൻ, ഈ ഒരു വലിയ കടബാധ്യതയെ മറയ്ക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടാനാണോ ഈ ഒരു അറ്റംപ്റ്റ് നടത്തിയതെന്നതും പോലീസ് സംശയിക്കുന്നുണ്ട്. പ്രിയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനകത്തൊരു പൂജാരിയെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഈ പൂജാരിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇവർ ഓരോ സംഭവങ്ങളും ചെയ്തിരുന്നത്. അല്ലെങ്കിൽ പൂജാരി കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു, ഇന്ന ഇന്ന സംഭവങ്ങൾ ചെയ്യണം എന്ന രീതിയിൽ അവരെ ഗൈഡ് ചെയ്തിട്ടുണ്ടോ എന്നടക്കം പൂജാരിയൊക്കെ അന്ന് വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു. ഏതായാലും ഈ ബാലരാമപുരത്തെ കുഞ്ഞിൻ്റെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ദുരൂഹതകൾ അഴിക്കേണ്ടതുണ്ട്. കാരണം ഇതിൽ ആരൊക്കെ പങ്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. പൂജാരിയിലേക്ക് അന്വേഷണം നീളുന്നതിനോടൊപ്പം തന്നെ ഈ കുഞ്ഞിൻ്റെ അമ്മാവനെയും കുഞ്ഞിൻ്റെ അമ്മയെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കുക, ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചോദ്യം ചെയ്യുക തുടങ്ങി ഒരുപാട് നടപടികളിലേക്ക് കടക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ സാമ്പത്തിക ഇത്രയധികം ലക്ഷങ്ങൾ എങ്ങനെ ഇവർക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടായി എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. ഈ സാമ്പത്തിക ബാധ്യത മറയ്ക്കാൻ വേണ്ടിയാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്? അതോടൊപ്പം തന്നെ ഇവർ തമ്മിലുള്ള ബന്ധത്തിലുള്ള അസ്വാഭാവികതയാണോ ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് എത്തിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തമായ പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ അമ്മാവൻ സ്വയം ഈ കുറ്റം ഏൽക്കുകയായിരുന്നു. പിന്നീട് റൂറൽ SP അവിടെ സന്ദർശനത്തിൻ്റെ ഫലമായിട്ടാണ് മാറ്റി പറഞ്ഞത്. മൊഴി പലതവണയും ഇത്തരത്തിൽ അമ്മാവൻ മാറ്റി പറഞ്ഞ സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ അമ്മയുടെ ഭാഗത്തും ചില അസ്വാഭാവികതകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീധുവിനെയും കൃത്യമായി ചോദ്യം ചെയ്ത് അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർണായകമായ ദൗത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.